അപ്പോൾ ഞായറാഴ്ചയായിട്ട് ഇന്ന് ഞങ്ങൾ അമ്പലത്തിലേക്ക് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. പ്ലെയിൻ കസവാണ്, അതിന് പച്ച ബ്ലൗസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതെനിക്ക് ഏട്ടൻ ഗിഫ്റ്റ് ചെയ്ത് തന്ന, വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് ചെയ്ത് തന്ന മാലയാണ് ഇത്. ഇതാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇതിന് സെറ്റായിട്ട് ഈ കമ്മലിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരുങ്ങാം. ഇനി നമുക്ക് ക്രീം ഇടാം. അപ്പോൾ ഡോക്ടർ എഴുതി തന്ന ക്രീമാണ് ഞാൻ ആദ്യമായിട്ട് ഇടുന്ന ഇടാൻ പോകുന്നത്. ഇതെനിക്ക് പിഗ്മെൻറ്റേഷന് തന്നതാണ് ഡോക്ടർ. അപ്പോൾ ഇത് ഇട്ടിട്ട് ഒരുപാട് പിഗ്മെൻറ്റേഷനൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് ആദ്യം ഇടാം. ഇനി നമുക്ക് കുറച്ച് ഫൗണ്ടേഷൻ ഇടാം. ഞായറാഴ്ച ആയത് കാരണം ഇന്ന് നല്ല തിരക്കായിരിക്കും അമ്പലത്തിൽ. ഇനി കണ്ണെഴുതി കൊടുക്കാം. കണ്ണെഴുതാൻ പോവാണ്. ഐലൈനർ ഇട്ടിട്ട്. എനിക്ക് ശരിക്കും ഐലൈനർ എഴുതാനൊന്നും അറിയില്ല, എന്നാലും ഞാൻ പറ്റുന്ന പോലെയൊക്കെ എഴുതാണ്. വാലിട്ട് എല്ലാവരും എഴുതണ പോലെ വാലിട്ട് എഴുതാനൊന്നും അറിയില്ല, ജസ്റ്റ് ഒന്ന് എഴുതി കൊടുക്കുകയാണ്. ഒരു കണ്ണെഴുതി, ഇനി മറ്റേ കണ്ണെഴുതാം. പരക്കാത്ത ഐലൈനർ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ പരക്കണ ഐലൈനറാണ് ഇട്ടിരിക്കണത്, പരക്കാതെ നോക്കണത്. പിന്നെ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുക. ലിപ്സ്റ്റിക്ക് എൻ്റെ അടുത്ത് കഴിഞ്ഞ് ഇനി ലിക്വിഡ് ലിക്വിഡ് ലിപ്സ്റ്റിക്ക് ഉണ്ട്, അതെനിക്ക് അത്ര ഇഷ്ടമായിട്ട് തോന്നിയില്ല, ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ മാറ്റിൽ മാറ്റ് ഇട്ട് കൊടുക്കുക, മാറ്റ് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുക.
ലിപ്സ്റ്റിക് ഇട്ടു. ഇനി ഇനി നമുക്ക് സിന്ദൂരം ഇട്ട് കൊടുക്കാം. സിന്ദൂരം എൻ്റെ അടുത്ത് ലിക്വിഡ് ലിപ്സ്റ്റിക് ലിക്വിഡ് സിന്ദൂരമാണുള്ളത്. ഇതിങ്ങനെ ശരിക്കിടാനായിട്ട് എൻ്റെ കൈ വിറയ്ക്കും. അപ്പോൾ ഞാൻ കൈ വിറയ്ക്കാതെ ഇട്ടിട്ടുണ്ട്, കുറച്ചധികമായി ഇട്ടത്. ഇനി തല ഒന്ന് ചീന്തി കൊടുക്കുക. ഇപ്പം ഏകദേശം സെറ്റായി, റെഡിയായി. അപ്പം ഇത് ബ്രേസ്ലെറ്റ് ഇട്ടു ഞാൻ. പിന്നെ ഇത് വള, ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച വളയാണ് ഞാൻ. അപ്പം അത് കുറച്ച് ടൈറ്റാണ്, ഏട്ടൻ മാറ്റി കൊടുക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മാറ്റി കൊടുത്തില്ല. ടു പോയിൻറ്റ് എയ്റ്റ് ആണ് എൻ്റെ അളവ്, ഇത് ടു പോയിൻറ്റ് സിക്സ് ആണ്. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഔട്ട്ലുക്ക്. അപ്പോൾ ഏട്ടൻ റെഡിയാവുകയാണ്. അപ്പോൾ ഏട്ടൻ കാറെടുക്കാൻ പോവാണ്. കാറെടുത്ത് ഫ്രണ്ടിലേക്ക് ഇടാൻ പോവാണ്. കാറ് സ്റ്റാർട്ട് ചെയ്ത് ഫ്രണ്ടിലേക്ക് ഇടാൻ പോവാണ്. ഓൾമോസ്റ്റ് ഞങ്ങൾ റെഡിയായി. ഇനിയിപ്പോൾ ആദുക്കുട്ടൻ ഉറങ്ങാണ്. ആദുക്കുട്ടനെ റെഡിയാക്കിയിട്ട് വേണം ഇറങ്ങാനായിട്ട്. അതിനു മുമ്പ് കാറെടുത്തിടുകയാണ് ഫ്രണ്ടിലേക്ക്. അപ്പം ഞങ്ങൾ അമ്പലത്തിലേക്കുള്ള യാത്രയിലാണ്. റോട്ടിൽ റോട്ടിലിറങ്ങി വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുന്ന് അടുത്താണ് അമ്പലം, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എത്തും. ഇപ്പം ഏട്ടനാണ് കേട്ടോ ഡ്രൈവ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ഡ്രൈവിങ് പഠിച്ചിട്ടില്ല. ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, ആദ്യക്കുട്ടനുള്ള കാരണം എനിക്ക് ഡ്രൈവ് ചെയ്യാൻ ഡ്രൈവിങ് പഠിക്കാൻ പോകാൻ പറ്റാറില്ല എന്ന്. അപ്പം അത് കാരണം ഞാൻ പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണത്. നമ്മളിപ്പോൾ തന്നെ അമ്പലത്തിലേക്ക് എത്തും കേട്ടോ, എത്താറായിട്ടുണ്ട്.
നമ്മൾ അമ്പലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം അടുത്ത് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തിട്ട് അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അമ്മ അല്ല അമ്പലത്തിലേക്ക് പോണ അവിടെ കാറ് പാർക്ക് ചെയ്തിട്ട് ഹോട്ടലിൽ ചെന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. മൂന്നാൾക്കും ഭയങ്കര വിശപ്പായിരുന്നു. ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബാബു ഏട്ടൻ എനിക്ക് കാറിലേക്ക് കൊണ്ടുവന്നു തന്നു കേട്ടോ ഭക്ഷണം. അപ്പോൾ ഞാൻ പൂരിയാണ് കഴിച്ചത്, പൂരി മസാലയാണ്. അപ്പോൾ എനിക്ക് കൊണ്ടുവന്ന് തരികയാണ്. അപ്പോൾ ഞാൻ കാറിലിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ആദുക്കുട്ടൻ ഹോട്ടലിൽ കയറിയ ഭയങ്കര പ്രശ്നമാണ്. ആദുക്കുട്ടൻ എപ്പോഴും അടങ്ങി ഒതുങ്ങി ഇരിക്കില്ല, ഹോട്ടലിലൊക്കെ ഓടി നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കാറിലേക്ക് ഭക്ഷണം മേടിച്ചു. അപ്പോൾ എനിക്കും ആദുക്കുട്ടനും വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ കാറിലിരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ആദുക്കുട്ടൻ ഒരെണ്ണം എടുത്തു. ആദുക്കുട്ടന് ഞാൻ കൊടുത്തോണ്ടിരുന്നു. അപ്പോൾ ആദുക്കുട്ടൻ ക്ഷമയില്ലാതെ പിന്നെ ഒരെണ്ണം വേഗം എടുത്തു. പിന്നെ ഞാനും കഴിക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഫുഡ്, അടിപൊളിയായിരുന്നു പൂരി മസാലയും. അപ്പോൾ ഞാൻ കാറിലിറങ്ങിയിട്ട് അത് കഴിഞ്ഞിട്ട് ചായ കുടിച്ചു. ചായ കുടിച്ചിട്ട് ആദുക്കുട്ടൻ ഇറങ്ങാൻ നോക്കുന്നുണ്ട് കാറിൽ നിന്ന്. അപ്പോൾ ഞാനത് തടയാൻ വേണ്ടി നിൽക്കുകയാണ്. പ്ലേറ്റൊക്കെ എടുത്ത് കളിക്കുകയാണ്. അപ്പോൾ ഞാനതൊക്കെ മേടിച്ച് വെച്ചു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് നടന്നു.
അപ്പം ഞങ്ങൾ അമ്പലത്തിൽ തൊഴുത് ഇറങ്ങിയിട്ടോ. നല്ല തിരക്കായിരുന്നു അമ്പലത്തിൽ. നല്ല ഞായറാഴ്ച ആയിരുന്നു, നല്ല ക്രൗഡായിരുന്നു. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ ആദ്യക്കൂട്ടൻ്റെ കൈയും പിടിച്ചിട്ട് ഞാൻ ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ വഴിയിൽ തണ്ണിമത്തൻ്റെ അല്ല കരിമ്പ് ജ്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിർത്തിയിട്ട് കരിമ്പ് കുടി കരിമ്പ് ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏട്ടൻ ഇറങ്ങിയിട്ട് എനിക്ക് വാങ്ങിത്തരാൻ പോവുകയാണ്. അവിടെ നിന്നിട്ട് അടുത്ത് തന്നെ പൊട്ടുവെള്ളരിയുടെ ജ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് എനിക്കത് ഞാൻ കഴിച്ചിട്ടില്ല, പക്ഷെ എനിക്കത് എന്തോ ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള തോന്നലിൽ ഞാനത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യമായിട്ട് കഴിച്ചിട്ട് ഇനി പ്രശ്നം ഉണ്ടാവണ്ടെന്ന് കരുതിയിട്ട് അപ്പോൾ കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കുകയാണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഒരു ഗ്ലാസ് കേട്ടോ മേടിച്ചുള്ളൂ. എനിക്കും ആദ്യക്കുട്ടനും കൂടിയിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. ഏട്ടന് ഡയറ്റ് കൺട്രോളായത് കാരണം ഏട്ടൻ കുടിച്ചില്ല. അപ്പോൾ ഞങ്ങൾ ഞാനും ആദ്യക്കുട്ടനും കൂടിയിട്ട് ഷെയർ ചെയ്ത് കുടിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം വീടെത്താറായിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാറിൽ പാട്ടൊന്നും ഇട്ടിട്ടില്ല. പാട്ടിട്ട കോപ്പി റൈറ്റ് വരുമെന്ന് പറഞ്ഞിട്ട് പാട്ടിട്ടിട്ടില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ വീടെത്താറായി. വീടെത്തി. അപ്പോൾ ഗേറ്റിന് മുന്നിൽ വണ്ടി നിർത്തിയിരിക്കുകയാണ്. ഞാനിറങ്ങി വണ്ടി ഞാനിറങ്ങിയിട്ട് ഗേറ്റ് തുറക്കാൻ പോവുകയാണ്. അപ്പോൾ മുറ്റമൊന്നും അടിക്കാൻ നേരം കിട്ടിയിട്ടില്ലെന്ന്, അമ്പലത്തിലേക്ക് പോ നേരത്തെ പോയതല്ലേ, അപ്പം മുറ്റ മുറ്റമൊന്നും അടിച്ചിട്ടില്ല. ഇനി വൈകുന്നേരം വേണം മുറ്റമൊക്കെ അടിക്കാനായിട്ട്. അപ്പോൾ ഗേറ്റ് തുറന്നു. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് പോവുകയാണ് തുറക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വെറുതെ കണ്ടു പോകരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. Bye bye. Okay, tata, bye bye, see you.